ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീനാക്കി എടുത്താണ്. ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് മസാലകൾ ചേർക്കാമേ. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1/2 സ്പൂൺ പെരിഞ്ജീരകം, 2 സ്പൂൺ കോൺഫ്ലവർ പൊടി, സ്വല്പം കറിവേപ്പില, ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായി മസാല എല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ച് ഇനി നമുക്കിത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇതിലോട്ട് സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ വേവട്ടെ. ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് വേവട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞേ നമുക്കിതിനി അങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്നുകൂടെ ഒന്ന് 5 മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.